Hello friends, good morning. അപ്പോൾ ഇതൊരു സൺഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ 2025 ആയപ്പോൾ ഒരു ഡേ ഇൻ my life പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പ്രഗ്നൻസിയും കൂടെ ആണല്ലോ, അപ്പോൾ എൻ്റെ 7th month സ്റ്റാർട്ടായി. അപ്പോൾ ഞാനൊരു എന്താ പറയുക, ഒരു വ്ളോഗ് പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ചെറുതായിട്ടൊരു കിതപ്പുണ്ട് കേട്ടോ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് സംസാരിക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അതുപോലെ ഫോൺ കേടായി, പിന്നെ അത് നന്നാക്കി കിട്ടിയപ്പോൾ ആദ്യത്തെ ഒരു ക്ലാരിറ്റിയും പോയി, അതും എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ അതാ നമ്മൾ കാലത്ത് തന്നെ പല്ല് തേച്ച് തുടങ്ങുകയാണ്. എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്തു കേട്ടോ. ഫേസൊക്കെ വാഷ് ചെയ്തതിന് ശേഷം ഞാൻ എൻ്റെ ടോണറായ റോസ് വാട്ടർ എപ്പോഴും അപ്ലൈ ചെയ്യും. കാരണം എനിക്കതെൻ്റെ അത്രയും ഫേവറേറ്റ് ആണ്. റോസ് വാട്ടർ ഒരു വീക്ക്നെസ് ആണ് എനിക്ക്. കഴിയുമ്പോൾ കഴിയുമ്പോൾ വാങ്ങും. കാരണം എൻ്റെ സ്കിന്നിന് ഭയങ്കര സ്യൂട്ടബിളാണ്. എനിക്കതിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഭയങ്കര ഇഫക്റ്റീവാണ് കേട്ടോ. എൻ്റെ സ്കിന്ന് നല്ല ക്ലിയർ ആയിട്ട് നല്ല ബ്രൈറ്റായിട്ട് സോഫ്റ്റ് ആയിട്ടിരിക്കാൻ സഹായിക്കും. അപ്പോൾ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ് റോസ് വാട്ടർ. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ കൊല്ലങ്ങളായിട്ട് യൂസ് ചെയ്യുന്നതാണ്. പിന്നെ അതിന് ശേഷം ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ, കോലഴി. അപ്പോൾ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ എൻ്റെ വീട്ടിലായതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലായതുകൊണ്ടെന്നല്ല, ഞാൻ അകത്താണ്, ഹാളിലാണ് കിടക്കുന്നത്. ഞാനും മോളും അമ്മയും. റൂമിൽ കിടക്കാൻ എനിക്ക് താല്പര്യമില്ല. അച്ഛനും അനിയനും വേറെ വേറെ റൂമിൽ, രണ്ട് റൂമുള്ളൂ. അപ്പോൾ അച്ഛൻ പറഞ്ഞു റൂമിൽ കിടന്നോളാം. പക്ഷേ എനിക്ക് താല്പര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കെന്തോ ഭയങ്കര വീർപ്പുമുട്ടൽ പോലെയൊക്കെ ഫീൽ ചെയ്യുക. എന്തായാലും ഡെലിവറി കഴിഞ്ഞാൽ റൂമിൽ കിടക്കണം. അപ്പോൾ അതുവരെ അകത്ത് കിടക്കാൻ, വിസ്തരിച്ച് കിടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഏകദേശം ഒരു 8 മണിക്ക്, 7:30 8 മണിയായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ നോക്കിയപ്പം അമ്മ കുറച്ച് കുഞ്ഞു കുഞ്ഞു ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായി. പിന്നെ നാളികേരത്തോണ്ട് ചട്നി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായി. പിന്നെ സാമ്പാർ, കുക്കറിൽ സാമ്പാർ വെക്കുന്നുണ്ടായി. ചോറുണ്ടായി കേട്ടോ. അപ്പോൾ ഞാനും മോളും കൂടി ഇഡ്ഡലി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൾ വലിയ കാര്യത്തിലൊക്കെ ഇഡ്ഡലി എടുത്തുകൊണ്ട് പോയി, ഞാൻ കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അവൾ കഴിക്കില്ല, ഫോൺ നോക്കിയിരിക്കൽ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കാരണം ഞാൻ തന്നെ വാരി കൊടുക്കണം. അപ്പോൾ ഫോൺ ഞാൻ ആകെ കൂടി അവൾക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രമേ കൊടുക്കുള്ളൂ. അത് കഴിഞ്ഞ് അപ്പം തന്നെ വാങ്ങി വയ്ക്കും. കാരണം എന്തെങ്കിലും വയറ്റിൽ ചെന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രം ഞാൻ ഫോൺ കൊടുക്കുന്നതാണ് കേട്ടോ, അല്ലാണ്ട് അഡിക്റ്റഡ് ഒന്നുമല്ല. അപ്പോൾ അമ്മ അങ്ങനെ ഓരോ പണികൾ എടുക്കുമ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു ദിവസം അമ്മയ്ക്ക് ലീവ് കിട്ടുന്നതല്ല, അമ്മ ജോലിക്ക് പോകുന്നുണ്ട്, സൺഡേ ആകുമ്പോൾ ലീവാണല്ലോ. അപ്പോൾ അമ്മേനെ ഒന്ന് സഹായിക്കാമെന്ന് ചോദിച്ചു. അല്ലെങ്കിലും ഞാൻ ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സഹായിക്കും. അപ്പോൾ ആൾ ജോലിക്ക് പോകണോണ്ട് ഇപ്പോഴാണ് കേട്ടോ ഞാനൊന്ന് ഉഷാറായത്. ആദ്യമൊക്കെ ഞാൻ കിടന്ന് കിടപ്പ് തന്നെയായിരുന്നു ഈ ഒരു 4-5 മാസം വരെ. ഇപ്പോൾ 5.5 മാസം 6 മാസമൊക്കെ ആയപ്പോൾ തൊട്ട് ചെറുതായി ഉഷാറായി തുടങ്ങി. ഇപ്പോൾ ഓക്കെയാണ്. ഇപ്പോൾ 7th month ആണല്ലോ, അപ്പോൾ ഓക്കെ ആയി. അപ്പോൾ അമ്മയ്ക്ക് ഞാൻ ചെടിക്ക് വെള്ളം നനച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു.
ഭയങ്കര കാറ്റാണ് കേട്ടോ, വിൻ്റർ സീസണാണ്, ഭയങ്കര കാറ്റാണ്. എന്താ പറയുക, അതുകൊണ്ട് ഭയങ്കരമായിട്ട് സ്കിന്ന് വേഗം ഡ്രൈ ആവും. അപ്പോൾ എല്ലാവരും സ്കിന്നൊക്കെ നല്ലോണം കെയർ ചെയ്യുക. പിന്നെ ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ് എനിക്ക് ഭയങ്കര കംഫർട്ടബിളാണ് കേട്ടോ. അതിന് 250 സംതിങ് ഉള്ളൂ കോട്ടൻ്റെ. ഫീഡിങ് സിപ്പൊക്കെ ഉണ്ട്, ഫീഡ് ചെയ്യാനൊക്കെ സുഖമാണ്. പിന്നെ അതുപോലെ തന്നെ ബാക്കിൽ നമുക്ക് കെട്ടാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ വള്ളിയൊക്കെ ഉണ്ട്. പിന്നെ ഷേപ്പ് ചെയ്യേണ്ടിയൊന്നും വന്നില്ല. അപ്പോൾ വയറൊക്കെ വലുതാവുന്നതുകൊണ്ട് എനിക്കിത് ഭയങ്കര കംഫർട്ടബിളാണ്. എനിക്കിപ്പോൾ ഇങ്ങനത്തെ ഡ്രസ്സുകളും നൈറ്റിയൊക്കെയാണ് കേട്ടോ എന്താ പറയുക കംഫർട്ടബിളായിട്ട് തോന്നുന്നുള്ളൂ. പിന്നെ കുറേ നാളായി ഞാൻ തലയിൽ വെളിച്ചെണ്ണ പറ്റിയിട്ട്, എന്താണെന്ന് വെച്ചാൽ ഭയങ്കര മടിയായിരുന്നു, മല്ല കിടന്ന് കിടപ്പായിരുന്നു. അതുകൊണ്ട് തലയിലും മേത്തൊക്കെ നല്ലോണം വെളിച്ചെണ്ണ പറ്റി കുളിക്കാമെന്ന് വിചാരിച്ചു. കാരണം മേത്ത് ഞാൻ അല്ലെങ്കിലും വെളിച്ചെണ്ണ പറ്റാറുണ്ട്, മുഖത്തൊക്കെ. അത് ഞാൻ പണ്ട് തൊട്ടേ അങ്ങനെയാണ്. പക്ഷെ തലയിൽ പറ്റൽ കുറവാണ്. ഇപ്പം താരനൊക്കെ ഒന്നാകെ ഡ്രൈ ആയപ്പോൾ വെളിച്ചെണ്ണ പറ്റിയൊക്കെ ഒന്ന് കുളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ആഴ്ചയിൽ ഒരു ദിവസം ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. ഏതെങ്കിലും DIY ആയിട്ടുള്ള എന്തെങ്കിലും പാക്ക് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കും. ഇപ്പം ഇതെന്ന് പറയുന്നത് ഇപ്പോൾ ഇത്തിരി കടലമാവും കുറച്ച് അരിപ്പൊടിയും അതുപോലെ തന്നെ മഞ്ഞളും തൈരുമാണ്. ഇത് മിക്സ് ചെയ്തിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടി സ്കിപ്പ് ചെയ്യാം. പിന്നെ ഞാൻ കുറേ നാളായി സ്ക്രബൊക്കെ ചെയ്ത് കൊടുത്തിട്ട് അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരിപ്പൊടിയും കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ കഴുകാൻ നേരത്തൊന്ന് നനച്ചു കൊടുത്ത് ഉണങ്ങിയതിന് ശേഷം കേട്ടോ ഒന്നിങ്ങനെ സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് നമുക്ക് ആ ഡെഡ് സെല്ലൊക്കെ ഒന്ന് റിമൂവ് ആവാൻ വേണ്ടി ഞാനങ്ങനെ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഞാൻ കുളി കഴിഞ്ഞപ്പോൾ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തു. കുളിക്ക് മുമ്പ് എന്താ ചെയ്യാത്തതെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ പറ്റി കുളിച്ചുകൊണ്ടാണ് കേട്ടോ. വിൻ്റർ സീസൺ ആയതുകൊണ്ട് എല്ലാവരും വെളിച്ചെണ്ണ പറ്റി കുളിക്കുക, അതായത് ഓയിലി സ്കിന്നല്ലാത്തവർ കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ കുളി കഴിയുമ്പോൾ എൻ്റെ കുളി കഴിഞ്ഞിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ഒരു പാക്ക് ഭയങ്കര ഇഫക്റ്റീവാണ് കേട്ടോ. ഇതിൻ്റെ ഇഫക്റ്റ് ഈ ഒരു ഫോണിൻ്റെ ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് കാണാത്തത്. ശരിക്കും നല്ല ഇഫക്റ്റീവാണ്. നമ്മുടെ മുഖത്തെ ടാനൊക്കെ റിമൂവ് ചെയ്യാനായാലും ബ്രൈറ്റ് ആവാനും സോഫ്റ്റ് ആവാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പം അതിനുശേഷം ഞാൻ കുളി കഴിയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ റോസ് വാട്ടർ അപ്ലൈ ചെയ്ത് കൊടുക്കും. അത് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തു, അതില്ലാണ്ട് എനിക്ക് പറ്റില്ല. അപ്പോൾ അത് അപ്ലൈ ചെയ്തതിന് ശേഷം ഞാനൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുത്തു. ഞാൻ എപ്പോഴും എൻ്റെ മിക്ക വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്, നിവിയയുടെ സോഫ്റ്റ് ലൈറ്റ് മോയ്സ്ചറൈസറാണ്. ഞാനതാണ് കൊല്ലങ്ങളായിട്ട് 5-6 വർഷമായിട്ട് യൂസ് ചെയ്യുന്നത്. എനിക്കതാണ് എൻ്റെ സ്കിന്നിന് സ്യൂട്ടബിളായിട്ടുള്ളതും ഒക്കെ തോന്നിയത്. അതുകൊണ്ട് ഞാനത് മാറ്റാറില്ല. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ സ്മെല്ലായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിങ്ങനെ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു കുറച്ച് വളരെ ലേശം പൗഡർ എടുത്ത് തട്ടിപ്പൊത്തി കൊടുത്തു, ടച്ചപ്പ് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം ഒരു പൊട്ട് വെച്ച് കൊടുത്തു. പിന്നെ കല്യാണം കഴിഞ്ഞതുകൊണ്ട് നമ്മളെന്തായാലും ഒരു കുങ്കുമം തൊടുമല്ലോ, അപ്പോൾ ആ കുങ്കുമവും തൊട്ട് കൊടുത്തു. അതിനുശേഷം വിൻ്റർ സീസൺ ആയതുകൊണ്ട് എപ്പോഴും നമ്മുടെ ലിപ്പ് ഡ്രൈ ആയിരിക്കും. അതുകൊണ്ട് ഞാൻ ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുത്തു. പിന്നെ വലിയ മേക്കപ്പും കാര്യങ്ങളൊന്നും ചെയ്യില്ല, പ്രഗ്നൻസി ആയതുകൊണ്ട് ഭയങ്കര മടിയാണ്. എന്നാലും എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, ഒരു വൃത്തിക്കും വെടുപ്പിനൊക്കെ ഇരിക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് ചെയ്ത് കൊടുക്കും. പിന്നെ അതിന് ശേഷം ഞാനൊരു ചന്ദനം തൊട്ട് കൊടുക്കാറുണ്ട്. ചന്ദനം തൊട്ടൊന്നും അങ്ങനെ വീഡിയോ എടുക്കാറില്ല.
അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കുന്ന നൈറ്റി കുളി കഴിഞ്ഞതിന് ശേഷം. അതിനുശേഷം ഞാൻ ഒരു 9:30 10 മണിയായിട്ടുണ്ടെന്ന് തോന്നുന്നു. ചോറുണ്ണാന്ന് വിചാരിച്ചു. കുറച്ചീശെ കുറച്ചീശെയായിട്ടേ കഴിക്കുള്ളൂ, ഗ്യാസ് കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറേശ്ശെ കുറേ കുറേ കഴിച്ചാൽ വയറ് ഭയങ്കര വീർത്തിരിക്കണ പോലെ തോന്നും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കുറച്ചീശെ കുറച്ചീശെ ഫുഡ് കഴിക്കുള്ളൂ. അപ്പോൾ കുറച്ച് സാമ്പാറും ഉണക്കമീനും നാരങ്ങാച്ചാറും കൂട്ടി ഫുഡ് കഴിച്ചു. അതിന് ശേഷം അച്ഛൻ ബിരിയാണിക്കുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ബിരിയാണി കിറ്റും ചിക്കനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. എനിക്കും മോൾക്കും കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അമ്മ ചിക്കൻ ഫ്രൈ ചെയ്തു. ഞാൻ കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ അരിഞ്ഞു കൊടുത്തു. അതിൻ്റെ ഇടയിൽ നമ്മുടെ അമ്പൽ ബൂസ്റ്റ്, ചിക്കൻ വറുത്തത് അങ്ങനെ കിട്ടിയതാ പിന്നെ അതൊക്കെ ഇരുന്ന് കഴിക്കുകയായിരുന്നു അവൾ. അവളെ ഞാൻ ചോറൊക്കെ കൊടുത്ത് കുളിപ്പിച്ചതിന് ശേഷമുള്ള കാര്യമാണ് കേട്ടത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ അമ്മയും ഞാനും അമ്മയും കൂടി ചിക്കൻ ബിരിയാണി വെച്ച്, ഞാനാണ് ചിക്കൻ ബിരിയാണി വെച്ചത്. ഇപ്രാവശ്യം അമ്മോട് പറഞ്ഞു ഞാൻ വെക്കാമെന്ന്. അമ്മ ചോറ് വേറെ കൂട്ടാൻ വേറെ ആയിട്ടാണ് വെക്കാറ്. ഞാനിങ്ങനെ കുക്കറിലിട്ട് എല്ലാം കൂടി തട്ടിപ്പൊത്തി ചിക്കനും മസാലയും എല്ലാ സംഭവങ്ങളും തട്ടിപ്പൊത്തി കുറച്ച് വെള്ളമൊഴിച്ച് കുക്കറിലൊരു വിസിലടിച്ച് സാധനം റെഡി. അപ്പോൾ കുറച്ച് സർലാസും നാരങ്ങാച്ചാറും അതൊക്കെ കൂടി ഞാനും മോളും തിന്നു. എല്ലാവരും കഴിച്ചു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടോ ബിരിയാണി. അപ്പം ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കുക.
അതിന് ശേഷം വയറൊക്കെ ഫുള്ളായി ഒന്ന് കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വ്ളോഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.